ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഈവനിങ് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. അത് നമ്മളെ നാട്ടിൽ തന്നെയുള്ള അടുത്തുള്ള ഒരു സ്ഥലമാണ്. ഒരു തവണ മുൻപ് നമ്മളിവിടെ വന്നിട്ടുണ്ട്, അകലാപ്പുഴ.
വന്നിട്ടുണ്ട്. അതെ, അതായത് കോഴിക്കോടിന്റെ കുട്ടനാട് എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
എന്ത്
അതെന്ന് ഒരു ലുക്കിൽ, അതായത് ഫുൾ പാടവും, ഒരു സൈഡിൽ പാടം, ഒരു സൈഡിൽ എന്താ പറയുക, പുഴയാണോ, പുഴയും പിന്നെ ഫുൾ ആ ഒരു ചെറിയൊരു കുട്ടനാട് കാണുന്ന അതേ ഒരു പ്രതീതിയാണ്.
പുഴയൊക്കെ ആയിട്ട് അതേ കുട്ടനാട് പോയ ഒരു വൈബ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും അല്ലേ?
അതെ,
പ്രകൃതി ഭംഗി വെച്ച് നല്ല സ്ഥലമാണ്. പിന്നെ നമ്മളെ ആളുകൾ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാതിരിക്കുക, വൃത്തികേടാക്കാതിരിക്കുക.
അതാണ്
അത്യാവശ്യമൊക്കെ വൃത്തികേടായിട്ടുണ്ട് ഓൾറെഡി.
മെയിൻ്റെനൻസ്. അതെ, ആദ്യം വരുന്ന സമയത്ത് ഇത് വന്നപാട് നല്ല വൃത്തിയായിരുന്നു അല്ലേ കാണാൻ വേണ്ടിയിട്ട്.
ഇപ്പം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അതെ അതെ.
ഇപ്പം എല്ലാം മെയിൻ്റെനൻസ് ഒന്നും നടക്കാതായപ്പോൾ എല്ലാം വൃത്തികേടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അവർ മെയിൻ്റെനൻസ് എഗെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. വർക്കൊക്കെ നടക്കുന്നുമുണ്ട് ഇവിടെ.
പുറക്കാട് കിടഞ്ഞിക്കുന്നിന്റെ താഴ്വാരത്ത് പ്രകൃതി അനുഗ്രഹിച്ചു നൽകിയതാണ് നമ്മുടെ അകലാപ്പുഴ. കണ്ടൽക്കാടും തെങ്ങിൻതോപ്പും പാടവുമൊക്കെയായിട്ട് കുട്ടനാടിനെ അനുസ്മരിപ്പിക്കുന്ന സ്ഥലം. പുഴയോരത്തെ കാഴ്ചകളൊക്കെ കണ്ട് യാത്ര ചെയ്യുന്നതിനായി ഇവിടെ രണ്ടു പേർക്കും അഞ്ചു പേർക്കും യാത്ര ചെയ്യാൻ പറ്റുന്ന പെഡൽ ബോട്ട് സൗകര്യമുണ്ട്. അതുപോലെ വാട്ടർ സൈക്കിൾ, റോയിങ് ബോട്ട്, പത്ത് മുതൽ നാൽപ്പത് പേർക്ക് വരെ യാത്ര ചെയ്യാൻ കഴിയുന്ന ഷിക്കാര ബോട്ട് സർവീസും ഇവിടെ ലഭ്യമാണ്. കൊയിലാണ്ടി ഭാഗത്തു നിന്നും വടകര ഭാഗത്തു നിന്നും വിവിധ രീതിയിൽ മാർഗങ്ങളിലൂടെ ഇവിടെ എത്തിച്ചേരാൻ കഴിയും. അതിനുള്ള ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഞങ്ങൾ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം വൈകുന്നേരങ്ങളിലൊക്കെയാണ് എത്തുന്നതെങ്കിൽ ഇതാ സെക്കുന്റെ ചായക്കട, അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഒരു ബോട്ട് സർവീസ് ഒക്കെ ആവാം. ശേഷം മടങ്ങുമ്പോൾ ഡിന്നർ കഴിക്കണം എന്നുള്ളവർക്ക് ഇതാ ഒരു അറേബ്യൻ ഫുഡ് ഷോപ്പ് ഉണ്ട്. അവിടുന്ന് ഡിന്നറും കഴിച്ച് അറേബ്യൻ ഫുഡും കഴിച്ചിട്ട് മടങ്ങാം.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെ പറ്റി. ഇപ്പോൾ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാകുമ്പം ആളുകൾ കൂടുതൽ എത്തിപ്പെടുന്ന ഏതെങ്കിലും ഒരു പബ്ലിക് പ്ലേസ് ആകുമ്പോൾ എവിടെ ആവട്ടെ അവിടെയുള്ള വൃത്തി നമ്മളൊക്കെ തന്നെ വേണം. ഈവൻ ഞാനും ഇവളും ഉൾപ്പെടുന്ന ഒരു സമൂഹം, അവർ തന്നെ വേണം ഇതൊക്കെ വൃത്തിയാക്കി കൊണ്ടുകൊടുക്കാൻ. അപ്പോൾ ഇവിടെ തന്നെ അങ്ങനെ പല കാഴ്ചകളും ഞങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ നല്ല സ്ഥലമാണ്, എല്ലാം കൊണ്ടും നല്ല സ്ഥലമാണ്. അപ്പം നമ്മൾ ആളുകൾ ഇവിടെ വന്നിട്ട് വൃത്തികേടാക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കേണ്ട സാധനങ്ങൾ ആ വേസ്റ്റ് ബാസ്ക്കറ്റിൽ തന്നെ ഇടുക, അല്ലാതെ അതിന് ചുറ്റുപാടും ഇങ്ങനെ അല്ലേ.
അതെ, ഇപ്പൊ ഇവിടെ നമ്മൾ എന്താ ഒരു പഞ്ചായത്തിന്റെ വകയിൽ വേസ്റ്റ് കുപ്പികളൊക്കെ ഇടേണ്ട ഒരു പ്രത്യേകം ഒരു ഏരിയ ഉണ്ട്. പക്ഷെ അതിന് ചുറ്റിലും ഉണ്ട് ഒരുപാട് ബോട്ടിൽസ് കാണുന്നത്. ഇപ്പൊ നമ്മൾ നമ്മളെ വീടാണെങ്കിൽ നമ്മൾ വൃത്തിയാക്കും. ഇപ്പൊ ഇന്ന് നമ്മൾ വന്ന് പോയി, ഇനി നാളെ ഇവിടെ വരില്ലല്ലോ, നമ്മൾ പ്രശ്നമില്ലാന്നും പറഞ്ഞ് നെവർ മൈൻഡ് ആക്കി ഇടുന്നോണ്ടാണ്. അങ്ങനെ ചിന്തിക്കാണ്ടോ നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏത് സ്ഥലമായാലും ഒരു ബീച്ചാവട്ടെ പാർക്കാവട്ടെ പബ്ലിക് സ്പേസ് നമ്മൾ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ് ക്ലീനാക്കി വെക്കുക എന്നുള്ളത്. നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനിയും വരണം, അല്ലെ നമ്മളല്ലേ നാളെ വേറൊരാൾക്കാർ വരാനുണ്ട് എന്നുള്ളൊരു കാര്യം മൈൻഡിൽ വെക്കും എല്ലാവരും.
അതായത് നമ്മൾ ഇനിയും വരുന്നില്ല എന്ന് കരുതിയിട്ട് നമ്മൾ വൃത്തികേടാക്കിയിട്ട് പോകരുത്.
ഓക്കെ, അപ്പോൾ ചേട്ടനൊന്ന് പരിചയപ്പെടാം. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് സദാനന്ദൻ. ഞാൻ തിക്കോടിയാണ്.
സദാനന്ദ്. ആ
ഞാനാണ് മരക്കാർ ബോട്ടിൻ്റെ ഓണറാണ്.
ആ ആ
ഞങ്ങളുടെ ഒരു പാർട്ട്ണർ കൂടി ഉണ്ട് ഇവിടെ.
അത് ശരി. ആ
മരക്കാർ ബോട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ മരക്കാർ ശിക്കാര എന്നാ പറയുക. ശിക്കാര ബോട്ട്, പിന്നെ പെഡൽ ബോട്ട്, ശിക്കാര ബോട്ട്, പിന്നെ ഹൗസ് ബോട്ട്, ഇങ്ങനെയുള്ളതാണ് തരംതിരിച്ചിട്ടുള്ളത്.
ആ ശിക്കാര ബോട്ട്. ഓക്കെ ഓക്കെ
ഈ ഹൗസ് ബോട്ടിൻ്റെ ഏറ്റവും കൂടുതൽ ആൾ കയറുന്ന ബോട്ട് നമുക്ക് പെർമിഷൻ ഉള്ളത്.
ഓക്കെ.
വലിയ ബോട്ടാണ്, യാതൊരു കംഫർട്ടായിരിക്കും എല്ലാ രീതിക്കും.
അത് വലിപ്പം അനുസരിച്ചിട്ടല്ലേ? ആ ആ
പിന്നെ സേഫ്റ്റി ഫുൾ ഗവൺമെൻറ്റിൻ്റെ അതായത് നിയമത്തിൽ കൂടെ ഞങ്ങൾ
അതാണ്. ആ അതായത് വരുന്ന ആൾക്കാരെ സേഫ്റ്റിയും കൂടി നമ്മൾ കണക്കെടുക്കണം.
പോകുന്ന വരുന്ന ഫുൾ സേഫ്റ്റി ആയിരിക്കും. ആ നാൽപ്പത് ആൾക്ക് ഞങ്ങൾക്ക് നാൽപ്പത് ആളാണ് പെർമിഷൻ.
ആ ഓക്കെ. ആ
അത് നാൽപ്പത്തഞ്ച് അൻപതോളം നമ്മളെടുത്ത് സേഫ്റ്റി സാധനങ്ങളുണ്ട്, കുട്ടികളടക്കം ജാക്കറ്റും കാര്യങ്ങളും.
ആ ഓക്കെ, ജാക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ? ഓക്കെ.
പിന്നെ പ്രൈസും റീസണബിൾ പ്രൈസാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്.
അതെങ്ങനെ പെർ ഹെഡ് ആണോ അല്ലേ ഗ്രൂപ്പ്?
അല്ല, പെർ ഹെഡ് അല്ല, അത് പെർ അത് കാലത്തും. പിന്നെ ബുക്കിംഗ് ആണത്, മുൻകൂട്ടി ബുക്ക് ചെയ്യുക.
ആ മുൻകൂട്ടി ബുക്ക്.
ഒരു ഇരുപത് ഇരുപത്തഞ്ച് ആളുകൾക്ക് രണ്ടായിരം രൂപ രണ്ടായിരം രൂപയാണ് മണിക്കൂറിന്.
ആ ആ ആ
അപ്പം പിന്നെ ഫുഡ്, നല്ല തരം ഫുഡ് ഞങ്ങൾ
സീ ഫുഡൊക്കെ അവൈലബിൾ ആണോ? ഇപ്പൊ ഫോറിനേഴ്സ് ഒക്കെ ആണെങ്കിലും അത് ഇഷ്ടപ്പെടും.
എല്ലാ എല്ലാ തരം ഫുഡും ഞങ്ങൾ നല്ല ബെസ്റ്റ് ഫുഡ് അവൈലബിളാണ്. നമ്മളത്തെ നല്ല നമുക്ക് ഇത് ഫുഡ് ഉണ്ടാക്കുന്ന കിച്ചണും കാര്യങ്ങളെല്ലാം ഉണ്ട് നമുക്ക്.
ഓക്കെ ഓക്കെ.
അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഭക്ഷണം, നല്ല ക്ലീൻ ആയിട്ടുള്ള അത് ചോറുണ്ട്, സദ്യയുണ്ട്, നമുക്ക് ബിരിയാണി ആണെങ്കിലും അത് എല്ലാതരം ഫുഡുകളും ഞങ്ങൾ അവൈലബിൾ ആയിരിക്കും.
ആ ആ ഓക്കെ ഓക്കെ.
അത് നമ്മൾ പേയ്മെൻറ്റ് അഡീഷണൽ കൊടുക്കും, ചാർജ്.
ആ ചാർജ് ചെയ്തിട്ടല്ലേ? ഓക്കെ. അപ്പൊ നമ്മളിവിടെ വന്നപ്പോ ഒരു ഫാമിലിനെ പരിചയപ്പെട്ടിട്ടുണ്ട്.
അതില്ല, അവള് പോയി ഒന്നുകൂടി.
നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നവരായിരിക്കും അല്ലേ?
ആ, ഞങ്ങൾ ഫ്രണ്ട്സാണ്. അല്ല, ഞങ്ങളിവിടെ അടുത്ത് തന്നെ തിക്കോടിയിൽ നിന്നാണ്.
ആ എവിടെന്നാ വരുന്നേ? തിക്കോടിന്ന്. ഓക്കെ ഓക്കെ.
ആ, അല്ല, മുമ്പ് വന്നിട്ടുണ്ട്.
ആദ്യമായിട്ട് വരുവാണോ? ആ
ആ, ഇതിപ്പം ഫ്രണ്ട്സെല്ലാം കൂടി ഒരു വീക്കെൻഡ് ജസ്റ്റ് ഇറങ്ങിയതാണ്.
ആ ഓക്കെ. സർവീസ് ചെയ്തോ നിങ്ങള്?
ആ, ഞങ്ങൾ റൗണ്ട് അടിച്ച് വന്നു വൺ അവർ ജസ്റ്റ് എല്ലാവരും കൂടി.
ആ എങ്ങനെയുണ്ടായിരുന്നു?
ഉഷാറായിരുന്നു. കരമൊക്കെ വെച്ച് എല്ലാവരും പാട്ട് പാടുന്നവരാ. അപ്പോൾ ഫാമിലി ഇപ്പം അപ്പോൾ പിന്നെ എല്ലാവരും പാട്ട് പാടി അടിപൊളിയാക്കി.
ഓക്കെ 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 ഓക്കെ.
ആ,
അപ്പൊ എന്തായാലും അടിപൊളിയായിരിക്കും അല്ലേ? എത്ര മണിക്കൂർ എൻജോയ് ചെയ്തപ്പോ നിങ്ങള്?
ഞങ്ങൾ വൺ അവർ, ഞങ്ങൾ അഞ്ച് മുതൽ ആറ് മണി വരെ service.
One hour. Okay okay okay
പെട്ടെന്ന് കഴിഞ്ഞറിഞ്ഞില്ല, ടൈം കഴിഞ്ഞറിഞ്ഞില്ല.
okay. അപ്പൊ കുറച്ചുകൂടി സമയം വേണമെന്നാ തോന്നിയേ.
അതെ അതെ, വൺ അവർ പോരാ, എല്ലാവരും കൂടിയും പാട്ട് പാടി തീരുമ്പോഴത്തേക്ക് വൺ അവർ കഴിഞ്ഞു.
ഓക്കെ ഓക്കെ.
ആ
അപ്പൊ എല്ലാവരും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണല്ലേ?
ആ ഫാമിലിക്കൊക്കെ അടിച്ചു പൊളിക്കുമ്പോൾ ഒരുപാട് ബോട്ട് സർവീസ് ഉണ്ട്.
ആ ആ
വീക്കെൻഡ് ആണ്, നല്ല തിരക്ക് കണ്ടു എല്ലായിടത്തിലും.
ഓക്കെ ഓക്കെ. ആ ഓക്കെ.
ആ,
ഫോട്ടോസ് എടുക്കാനൊക്കെ അടിപൊളി അല്ലേ?
പിന്നെ ഒരുപാട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. എല്ലാവരും ഇതാ ഇപ്പോൾ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത് എല്ലാവരും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ Thanks.
ആ.
ശരി. അപ്പൊ ഇതിനടുത്തായിട്ട് തന്നെ നല്ലൊരു റെസ്റ്റോറൻറ്റും കൂടെ ഉണ്ട്. അപ്പൊ ഇവിടെ വന്ന് വൈകുന്നേരം നല്ല ചൂട് ചായ, അതുകൂടെ ഷവർമ്മ, ഇതൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മളൊരു ഷവർമ്മയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പൊ ഇവിടെ വരുന്നവർക്ക് ഫുഡ് കിട്ടില്ല എന്നുള്ള പരാതിയൊന്നുമില്ല, നല്ല അടിപൊളി ഫുഡും ഇവിടെ അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പൊ മരക്കാർ ബോട്ടിന്റെ കാര്യം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ ഇത്രയും സമയം. അപ്പൊ സർവീസിന് പോയതായിരുന്നു, അപ്പൊ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്റീരിയർ ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് കയറാം. അപ്പൊ ഇതിന്റെ പാർട്ട്നേഴ്സ് രണ്ടുപേരും ഇവിടെ ഉണ്ട്. സദാനന്ദേട്ടൻ ഞങ്ങൾ നേരത്തെ പരിചയപ്പെട്ടു. അപ്പൊ സാറും കൂടി ഉണ്ട്. സന്തോഷ്, ആ സന്തോഷ് സാർ അല്ലെ, തിക്കോടി എന്തായിരുന്നു, തിക്കോടി പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്.
സന്തോഷം. പഞ്ചായത്ത് മെമ്പറാ.
അപ്പൊ സാറോട് ചോദിച്ചിട്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പൊ നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറാം. ഓക്കെ, ഇതാണ് അപ്പോ മരക്കാർ ബോട്ടിന്റെ ഇന്റീരിയർ അല്ലേ, ഉള്ളിലെ കാഴ്ചകൾ. അപ്പൊ സാർ എങ്ങനെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ? ഇന്നിപ്പോ സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു അല്ലേ?
തിരക്കുണ്ട് തിരക്കുണ്ട്.
ആ, എങ്ങനെ ബുക്കിംഗ് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടാണോ ആൾക്കാരൊക്കെ വരുന്നേ?
ആ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടാണ് ആൾക്കാരൊക്കെ തന്നെ വരുന്നത്.
ആ
നേരത്തെ നമുക്കറിയാം, പിന്നെ ഈ കായൽ യാത്രക്ക് പിന്നെ ആളുകളൊക്കെ തന്നെ ആശ്രയിച്ചിരുന്നത് ആലപ്പുഴയായിരുന്നു.
ആ അതെ.
പക്ഷേ ഇപ്പോൾ പിന്നെ ഈ akalappuzha ഈ രംഗത്ത്, കായൽ ടൂറിസം രംഗത്ത് വലിയൊരു ചുവടുവെപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം ഉം
നേരത്തെ ചെറിയ തോതിലാണ് ഇതൊക്കെ ഈ സംരംഭം തുടങ്ങിയതെങ്കിൽ പോലും ഇപ്പം ഏകദേശം ഇരുപതോളം പിന്നെ ഷിക്കാര ബോട്ടുകളും ഏഴോളം ഹൗസ് ബോട്ടുകളൊക്കെ തന്നെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
നല്ല രീതിയിൽ ഓരോ സീസണിലും പിന്നെ പതിനായിരക്കണക്കിന് സഞ്ചാരികളാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ
നല്ല രീതിയിൽ ആൾക്കാരെ ആകർഷിക്കുന്നു. ഇപ്പം മലബാറിലെ കുട്ടനാട് എന്ന രീതിയിലാണ് akalappuzha അറിയപ്പെടുന്നത്.
എന്നാ അതെ, അങ്ങനെ അറിയപ്പെടാൻ തുടങ്ങിയല്ലേ? ആ
അപ്പോൾ ആളുകളൊക്കെ നല്ല മിതമായ നിരക്കിൽ പിന്നെ ഒരു ദിവസം മുഴുവൻ ഈ കായലോരത്തെ കണ്ടൽക്കാടുകളും അതോടൊപ്പം തന്നെ നല്ല മത്സ്യങ്ങളൊക്കെ, പുഴ മത്സ്യങ്ങളൊക്കെ നല്ല കരിമീനടക്കമുള്ള വിഭവങ്ങൾ കൂട്ടി നല്ല ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരിടം എന്ന നിലയിൽ, അതോടൊപ്പം തന്നെ ഈ പുഴ പിന്നെ കായൽ എന്ന് പറയുന്നത് വളരെ ആയം കുറഞ്ഞ ഒരു കായലാണ്.
ആ അതെ. ഉം ആ
അതുകൊണ്ട് തന്നെ അപകട സാധ്യത തീരെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ആൾക്കാർക്ക് സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന, ഈ കായൽ യാത്ര ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ആളുകൾ പിന്നെ ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ നിന്ന് മാത്രമല്ല, മറ്റ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് പിന്നെ നമ്മുടെ കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള ആളുകൾ ധാരാളം ഇവിടെ എത്തിച്ചേർന്നു.
അത് ശരി.
അതുപോലെ തന്നെ പിന്നെ അടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയുടെ മംഗലാപുരം ഏരിയയിൽ നിന്നൊക്കെ തന്നെ ആളുകളൊക്കെ തന്നെ എത്തിക്കുന്നു.
ഓ
മറ്റു വിദേശികളും ഇപ്പോൾ ഇവിടെ സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്.
അത് ശരി. ഓക്കെ, അപ്പൊ ഇത്രയും അടുത്തായിട്ട് അറിയാത്തവരും ചിലപ്പോ ഉണ്ടാവല്ലേ, ഇത്രയും ഫെസിലിറ്റീസ് ഉള്ള.
അതുണ്ടോ, അറിയാത്ത ആൾക്കാരും ഉണ്ട്. ഇപ്പോൾ ആണ് ആൾക്കാർ കൂടുതൽ കൂടുതലായിട്ട് അറിഞ്ഞു വരുന്നത്.
ആ ഉം
ആദ്യം പിന്നെ നാല് പിന്നെ പെഡൽ ബോട്ടുകളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
ആ
ആ സ്ഥാനത്ത് ഇപ്പോൾ ഇരുപതോളം ഷിക്കാര ബോട്ടുകളായി ഏഴോളം ഹൗസ് ബോട്ടുകളും വന്നു.
ആ ആ
ഇനിയും ഒരുപാട് ബോട്ടുകളുടെ നിർമ്മാണമൊക്കെ തന്നെ ഈ ഇവിടെ വെച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത്.
ഉം ആ
അപ്പോൾ പിന്നെ എല്ലാ ബോട്ടുകളും പുതിയതാണ്, പഴയ ഒരു ബോട്ടും ഇവിടെ ഓടുന്നില്ല.
ആ അതുകൊണ്ട് സേഫ്റ്റീന്റെ കാര്യത്തിലൊന്നും ആർക്കും പേടി വേണ്ട അല്ലേ?
സുരക്ഷ ആ സേഫ്റ്റിൻ്റെ കാര്യത്തിൽ ആർക്കും പിന്നെ പേടിയില്ല.
അതാണ്.
അതാണ് നേരെ എല്ലാം പുതിയ ബോട്ടുകൾ അവിടെ വെച്ച് നിർമ്മിച്ചവയാണ്.
ആ ഉം ഉം.
എല്ലാ സുരക്ഷാ ഉപകരണങ്ങളും നമ്മുടെ ബോട്ടിലുണ്ട്. പിന്നെ എല്ലാ ബോട്ടിലും ആ രീതിയിൽ തന്നെയുണ്ട്.
അപ്പൊ ഒരേ സമയത്ത് എത്ര പേര് നമ്മളിത് സർവീസ് നടത്താൻ?
ഇത് ഇതിൽ നമ്മുടെ ഈ പിന്നെ മരക്കാരനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നാൽപ്പത് പേർക്കാണ് ഇൻഷുറൻസ് കവറേജ് ഉള്ളത്.
ഓക്കെ,
നാൽപ്പത് ആൾക്ക് ഇൻഷുറൻസ്. പക്ഷേ ഈ ബോട്ടിൽ പത്തോ നൂറാൾക്ക് ഒന്നിച്ച് സഞ്ചരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ നമ്മൾ മാക്സിമം നാൽപ്പത് പേരാണ് ഇതിൽ ഒരേ സമയത്ത് യാത്ര ചെയ്യാൻ അനുവദിക്കുന്നത്.
ചെയ്യാം അല്ലേ? ഓക്കെ, ഇന്റീരിയർ ആയാലും ഡി J song ഒക്കെ വെച്ച് നല്ല അടിപൊളി വൈബായിരിക്കും അല്ലേ?
india നല്ല വൈബാണ്.
ആ ആ
പിന്നെ ബോട്ടിൽ മാത്രമല്ല, പുറത്തും നല്ല വൈബാണ്.
അതെ അതെ. ഓക്കെ, അപ്പോൾ thank you sir, അടിപൊളിയുണ്ട് എന്തായാലും. ഇന്റീരിയർ ആയാലും ഫുൾ ഫേർണിഷ് എല്ലാം അടിപൊളി.
സന്തോഷം.
ഓക്കെ, അതുകൂടാണ്ട് ബാത്റൂം ഫെസിലിറ്റിയും കൂടി ഉണ്ട് അല്ലേ? ഓക്കെ.
ബാത്റൂമുണ്ട്.
ആ, ചില ലോങ് ഒക്കെ കുറേ സമയം നമ്മൾ ചെയ്യുമ്പോൾ ബാത്റൂമിൻ്റെ ഒരു ടെൻഷനൊന്നും വേണ്ട, ബാത്റൂം ഫെസിലിറ്റിയും കൊടുത്തിട്ടുണ്ട് ഇവിടെ തന്നെ. അപ്പോൾ ഫുഡൊക്കെ കൊണ്ടുവന്ന് കഴിക്കാൻ പറ്റുമോ?
ഓ, കഴിക്കാനുള്ള ഇവിടെ നിന്ന് തന്നെ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ ആ ഫുഡ് ഇവിടെ തന്നെ ഇരുന്ന്
ഫുഡ് ഇതിൻ്റെ
ആ, അഡീഷണൽ ചാർജ് ഇടും.
കഴിക്കാനല്ലേ? ആ, അതായത് ഓക്കെ.
അധികം അയാൾ വരുമ്പോൾ സെൻട്രലിലാണ് ടേബിൾ.
ആ ആ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ട് ഫുഡ് കഴിക്കാനുള്ള ഫെസിലിറ്റീസ് ആയാലും എന്ത് തന്നെ ആയാലും അല്ലേ? ഡി ജെ ഉണ്ട്, മൈക്ക് ഉണ്ട്, പാട്ട് പാടാനൊക്കെ അല്ലേ?
ആ, കുടിവെള്ള സൗകര്യമുണ്ട്.
അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്
അതാണ് എഡിസൺ. പിന്നെ നിരവധി സിനിമകളൊക്കെ തന്നെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് അത്.
ആണല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഷിക്കാര ബോട്ടിനുള്ളിൽ നിൽക്കുമ്പോൾ ഈ ദൂരെ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, ആ കാണുന്നത് ഒരു ഐലൻഡ് ആണ്. അപ്പൊ ഐലൻഡിലുള്ള ഹോട്ടലാണ് ഇപ്പൊ കാണുന്നത് അല്ലെ? ആ ലൈറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. അവിടെ നല്ല ഒച്ചത്തിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്.
ഗാനമേള നടന്നുകൊണ്ടിരിക്കുക.
അതെ അതെ, ഗാനമേള ഉണ്ട് എന്നാ പറയുന്നത്. അപ്പൊ ഇനി ആരും തന്നെ ഇത്രയും ദൂരത്തേക്ക്, അതായത് കോഴിക്കോട്ടുകാരൊന്നും ആരും എന്തായാലും ആലപ്പുഴ വരെ പോയിട്ട് സമയം വേസ്റ്റ് ചെയ്യേണ്ട. ആ ഒരു സമയം കൂടി ഇവിടെ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും.
നമുക്ക് ഷെയർ ചെയ്യാം.
ആ ഒരു ട്രാവലിംഗ് ടൈം കൂടി നമുക്ക് ലാഭം വെക്കാം. അപ്പൊ അത്രയും അടിപൊളി കാര്യങ്ങളാണ് ഇന്നിപ്പോ ഇവിടെ വന്നപ്പോ നമുക്ക് കാണാൻ പറ്റിയത്.
ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അകലാപ്പുഴയിലെ കാഴ്ചകൾ കാണാൻ പറ്റി. കോഴിക്കോടിന്റെ കുട്ടനാട് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് ഇതെന്ന് നേരത്തെ പറഞ്ഞു. അടിപൊളി സ്ഥലമാണ്. എല്ലാവർക്കും ഇപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ ആകുന്ന സമയത്ത് ഒഴിവ് സമയങ്ങളിലൊക്കെ വന്ന് ചെലവഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടെ സ്പെഷ്യലായിട്ട് മരക്കാർ ബോട്ട്, അതിന്റെ സർവീസും കാര്യങ്ങളൊക്കെ പറയാൻ പറ്റിയ വീഡിയോയിലൂടെ കാണിച്ചു തരാനും പറ്റി ഇന്റീരിയറും കാര്യങ്ങളൊക്കെ.
നിങ്ങൾക്ക് കാണിച്ചു തരാനും പറ്റി ഇന്റീരിയറും കാര്യങ്ങളൊക്കെ. അതിൻ്റെ പാർട്ട്നേഴ്സ് തന്നെയാണ് നിങ്ങൾക്കെല്ലാം പറഞ്ഞു തന്നത്. അപ്പോൾ ഞങ്ങളുടെ നമ്പറും ഈ ഒരു വീഡിയോയുടെ താഴെ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വരികയാണെങ്കിൽ ഫുഡും ആയാലും എന്തായാലും നമുക്ക് മുൻകൂട്ടി അറേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ ഒരു വെക്കേഷൻ ടൈമൊക്കെ ആകുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആലപ്പുഴ വരെ ഒന്നും പോകണ്ട, തൊട്ടടുത്ത് നമ്മുടെ കോഴിക്കോട് തന്നെയാണിത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളും ഫോൺ നമ്പറും ഒക്കെ ഞങ്ങളുടെ വീഡിയോയുടെ താഴെ കൊടുക്കുന്നതായിരിക്കും.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് എല്ലാവരും ഇനിയും കാണാം. Bye bye.
By.